വേനൽക്കാലമായതോടെ പാലുൽപാദനത്തിൽ 50% കുറഞ്ഞതോടെ ക്ഷീരകർഷകർ കടുത്ത പ്രതിസന്ധിയിൽ. ജലാശയങ്ങൾ വറ്റിവരണ്ടതോടെ കന്നുകാലികൾക്ക് ആവശ്യമായ പുല്ലുകൾ മുഴുവൻ കരിഞ്ഞുണങ്ങിയതോടെ കന്നുകാലികളെ വളർത്തി ഉപജീവനം കഴിക്കുന്നവർ ദുരിതത്തിലായിരിക്കുകയാണ്. വേനൽക്കാല ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നാണ് ക്ഷീരകർഷകരുടെ ആവശ്യം. വേനൽക്കനത്ത് ജലാശയങ്ങൾ വറ്റിവരണ്ടതോടെ കന്നുകാലികൾക്ക് ആവശ്യമായ പുല്ലുകൾ മുഴുവൻ കരിഞ്ഞുണങ്ങി നശിച്ചു കഴിഞ്ഞു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വൈക്കോലിന്റെ വരവും കാര്യമായി കുറഞ്ഞു. മുൻപ് ലഭിച്ചിരുന്നതിനേക്കാൾ വൈക്കോലിന്റെ വിലവർധനവും കാലിത്തീറ്റയുടെ വിലവർധനവും പാൽ ഉൽപ്പാദന ചെലവിനനുസരിച്ച് പാലിന് വിലയും ക്ഷീരകർഷകന് ലഭിക്കുന്നില്ല. പാടത്തും പറമ്പിൽ നിന്നും ധാരാളം പുല്ലുകൾ ലഭിച്ചതാണ് കന്നുകാലി വളർത്തൽ കർഷകർക്ക് ആശ്വാസം പകർന്നിരുന്നത്. എന്നാൽ വേനൽ കടുത്തതോടെ ലഭ്യമായിരുന്ന പാലിന്റെ അളവും കുറഞ്ഞതോടെ കന്നുകാലികളെ എങ്ങനെ തീറ്റിപ്പോറ്റുമെന്ന ആശങ്കയിലാണ് ക്ഷീരകർഷകർ. വേനൽക്കാലമായതോടെ പാലുൽപാദനത്തിൽ 50% കുറവ് വന്നിരിക്കുകയാണ്. പുല്ല് ലഭിക്കാത്ത വേനൽക്കാലത്ത് പാലുൽപാദനം കുറയും. മിൽമ വേനൽക്കാല ഇൻസെന്റീവ് നൽകുന്നുണ്ടെങ്കിലും കാലിത്തീറ്റയുടെ ഗുണമേന്മയില്ലാത്ത പ്രതിസന്ധി വർദ്ധിപ്പിക്കുകയാണെന്ന് ക്ഷീരകർഷകർ പറയുന്നു.
കർഷകർ ബുദ്ധിമുട്ടിലാണ്. ഗവൺമെൻറ് പല സ്കീമുകൾ നടപ്പിലാക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അവസാനം മാർച്ച് മാസം 31-ാം തീയതി വരെ കാത്തിരിക്കുന്ന സ്ഥിതിയാണുള്ളത്. ഇടുക്കി പാക്കേജും വളരെ സങ്കീർണമാണ്. ഇടുക്കി പാക്കേജ് എന്ന് പറയുന്നത് ഇടുക്കി പാക്കേജ് കൊട്ടിഘോഷിച്ചെങ്കിലും അതും വളരെ കർഷകർക്ക് ഗുണകരമായ രീതിയിലല്ല മുമ്പോട്ട് പോകുന്നത്. ഒരുപിടി നൂലാമാലകളിൽപ്പെട്ട് കർഷകർക്ക് ഒരു 10,000 രൂപ തൊഴുത്തിന് വാങ്ങണമെങ്കിൽ ചുരുങ്ങിയത് ഒരു 9,000 രൂപ ചെലവ് വരുന്ന സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് അതും കർഷകരെ ഏറ്റവും വലയുന്ന ഒരു കാര്യമാണ് എന്ന് കേരള സ്റ്റേറ്റ് മിൽക്ക് സൊസൈറ്റി അസോസിയേഷൻ ആവശ്യപ്പെടുന്നു. ഈ രൂക്ഷമായ വേനൽ ചൂടിനെ അഭിമുഖീകരിക്കാൻ വേണ്ടത് സത്വരമായ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
ഒപ്പം ചൂട് പശുക്കൾക്ക് താങ്ങാനാവാത്ത സാഹചര്യവുമുള്ളതാണ് പാൽ കുറയാൻ കാരണം. ഇത് ക്ഷീരകർഷകരെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. പ്രശ്നം പരിഹരിക്കാൻ നിലവിൽ സൊസൈറ്റികൾക്ക് നൽകുന്ന പാലിന് ലിറ്ററിന് വേനൽക്കാല ഇൻസെന്റീവായി നൽകുന്ന തുക ഉയർത്തണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Adimaly.